ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ടി20 പരമ്പരയ്ക്ക് ഈ മാസം 27-ന് തുടക്കം കുറിക്കാനിരിക്കുകയാണ്. മൂന്ന് മത്സരങ്ങളാണ് ഈ പരമ്പരയിലുള്ളത്. ഗൗതം ഗംഭീർ പരിശീലകനായി എത്തുന്നതിന് ശേഷമുള്ള ഇന്ത്യ കളിക്കുന്ന ആദ്യ പരമ്പര കൂടിയാണിത്. ഇത്തവണത്തെ ടി20 ലോകകപ്പിൽ കിരീടം ചൂടിയ ടീം ഇന്ത്യ സൂര്യകുമാർ യാദവ് എന്ന പുതിയ നായകന് കീഴിലാണ് ശ്രീലങ്കയ്ക്കെതിരെ കളിക്കാനിറങ്ങുന്നത്. ഫിറ്റ്നസ് പ്രശ്നത്തെ തുടർന്നാണ് ഹാർദിക്കിനെ ഇന്ത്യ ടി20 ക്യാപ്റ്റനിൽ നിന്ന് പുറത്താക്കിയത്. ഇതിനു പുറമെ ഒട്ടേറെ മാറ്റങ്ങളും ടീമിൽ വന്നിട്ടുണ്ട്.
ഗംഭീറിന്റെ ആദ്യ പരമ്പരയിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ എങ്ങനെയായിരിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. മലയാളി താരം സഞ്ജു സാംസൺ ഏത് റോളിൽ കളിക്കുമെന്നതും ആരാധകർ ഉറ്റുനോക്കുന്നു. ഈ പരമ്പരയിൽ ഇന്ത്യക്ക് അണിനിരത്താൻ സാധിക്കുന്ന ഏറ്റവും മികച്ച പ്ലേയിങ് ഇലവൻ നോക്കാം. ശ്രീലങ്കയ്ക്കെതിരായ ടി20 പരമ്പരയിൽ ഇന്ത്യയുടെ ഉപനായകൻ യുവതാരം ശുഭ്മാൻ ഗില്ലാണ്. ഗിൽ ഇതോടെ ഓപ്പണിംഗിൽ കളിക്കുമെന്നും ഉറപ്പാണ്. ഇക്കഴിഞ്ഞ സിംബാബ്വെ പര്യടനത്തിലും ഇന്ത്യൻ ടീമിന്റെ ഓപ്പണർ ഗില്ലായിരുന്നു. ഗില്ലിനൊപ്പം ഇടം കയ്യൻ വെടിക്കെട്ട് ബാറ്ററായ യശസ്വി ജയ്സ്വാളും ഓപ്പണിംഗിൽ മറുവശത്ത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരങ്ങളിൽ ഒരാളെന്ന് വിശേഷിപ്പിക്കുന്ന ജയ്സ്വാൾ സമ്മാനിക്കുന്ന വെടിക്കെട്ട് തുടക്കങ്ങൾ ശ്രീലങ്കൻ പരമ്പരയിൽ ഇന്ത്യക്ക് നിർണായകമാകും. മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസൺ മൂന്നാം നമ്പറിൽ കളിക്കുന്നതും ഇന്ത്യക്ക് ഏറ്റവും നല്ലത്. ഐപിഎല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ മൂന്നാം നമ്പറിൽ കിടിലൻ റെക്കോർഡുള്ള താരമാണ് അദ്ദേഹം.
ടി20 ലോകകപ്പിൽ ഋഷഭ് പന്തായിരുന്നു ഇന്ത്യയുടെ മൂന്നാം നമ്പർ ബാറ്റർ. എന്നാൽ ടി20യിൽ പന്തിനേക്കാൾ മികച്ച ടോപ്പ് ഓർഡർ ബാറ്റർ സഞ്ജുവായതിനാൽ അദ്ദേഹത്തെ ഇന്ത്യ മൂന്നാം നമ്പറിൽ ഇറക്കണം. സഞ്ജു സാംസനെ ശ്രീലങ്കൻ പര്യടനത്തിലുള്ള ഏകദിന ടീമിൽ ഉൾപ്പെടുത്താത്തതിനോട് പ്രതികരിച്ച് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം റോബിൻ ഉത്തപ്പ. സഞ്ജു ഈയൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് ആദ്യമായിട്ടല്ലെന്നും അവസാനമാവാനും തരമില്ലെന്നും ഉത്തപ്പ ചൂണ്ടിക്കാട്ടി. സഞ്ജുവിന്റെ ഏകദിന ടീമിലെ സാധ്യത അസ്ഥാനത്തല്ലെന്നും ചില കാര്യങ്ങൾ സമയം നൽകേണ്ടതുണ്ടെന്നും സോണി സ്പോർട്സ് നെറ്റ്വർക്ക് സംഘടിപ്പിച്ച വെർച്വൽ ഇന്ററാക്ഷൻ ഉത്തപ്പ അഭിപ്രായപ്പെട്ടു. ടീം ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായി ഗൗതം ഗംഭീർ ചുമതലയേറ്റ ശേഷമുണ്ടായ പ്രധാന മാറ്റം നേതൃത്വമെന്നാണ് അദ്ദേഹം പറയുന്നത്. പുതിയ നേതൃത്വ സംഘത്തിൽ തങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ കുറച്ച് സമയം നൽകണമെന്നും ഉത്തപ്പ നിർദ്ദേശിച്ചു.
ഇന്ത്യൻ ടീമിന്റെ പുതിയ ടി20 നായകനായി നിയമിതനായ സൂര്യകുമാർ യാദവ് നാലാം നമ്പറിൽ കളിക്കണം. ടി20യിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബാറ്ററായ സക്കായ് നിമിഷ നേരങ്ങൾ കൊണ്ട് മത്സരം കൈപ്പിടിയിലാക്കാൻ മികവുള്ള താരമാണ്. ലോകകപ്പിൽ മൂന്നാം നമ്പറിൽ കളിച്ച ഋഷഭ് പന്ത് അഞ്ചാം നമ്പറിലേക്ക് മാറുന്നതാണ് ടീം ഇന്ത്യക്ക് നല്ലത്. ഐപിഎല്ലിലും പ്രധാനമായും മധ്യനിരയിലാണ് പന്ത് കളിക്കാറുള്ളത്. റിങ്കു സിംഗിനും ഹാർദിക് പാണ്ഡ്യയ്ക്കും ഫിനിഷിംഗ് ദൗത്യം നൽകണം. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫിനിഷർമാരിൽ ഒരാളാണ് റിങ്കു. ഇത്തവണത്തെ ടി20 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ റിസർവ് താരങ്ങൾ ഒരാളായിരുന്നു അദ്ദേഹം. ഹാർദിക് പാണ്ഡ്യയാകട്ടെ നിലവിൽ ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളാണ്.
ടി20 ടീമിന്റെ ക്യാപ്റ്റൻസി നഷ്ടപ്പെട്ടതിന്റെ നിരാശ കിടിലൻ പ്രകടനത്തിലൂടെ മറികടക്കാനും ശ്രീലങ്കയിൽ അദ്ദേഹം ശ്രമിക്കും.
അക്സർ പട്ടേലാണ് ടീമിൽ ഉറപ്പായും വേണ്ട മറ്റൊരു താരം. ലോകകപ്പിൽ ഇന്ത്യക്കായി മികച്ച ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെച്ച അക്സർ ജഡേജയ്ക്ക് ശേഷം ഇന്ത്യയുടെ പ്രധാന ഓൾറൗണ്ടറാകണം. സിംബാബ്വേയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച രവി ബിഷ്ണോയ് ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിൽ ഇന്ത്യയുടെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കളിക്കണം. ശ്രീലങ്കയിലെ സ്പിൻ അനുകൂല വിക്കറ്റിൽ താരത്തിന്റെ പ്രകടനം ഇന്ത്യക്ക് നിർണായകമാകും. ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി മിന്നും പ്രകടനം കാഴ്ചവെച്ച ഇടം കയ്യൻ പേസർ അർഷ്ദീപ് സിംഗ് ഇന്ത്യയുടെ പ്രധാന പേസറായി കളിക്കണം. ലോകകപ്പിലെ ഫോം തുടരാൻ അദ്ദേഹത്തിനായാൽ ശ്രീലങ്കൻ ബാറ്റ്മാർ വിയർക്കും. വലംകയ്യൻ പേസറായ മുഹമ്മദ് സിറാജ് രണ്ടാം പേസറായും കളിക്കണം.